നമ്മളിപ്പോൾ കാണുന്നത് ട്രിവാൻഡ്രം സൈഡിലൊരു കല്യാണത്തിന്റെ ഒരു ആ, ഊണ് വിളമ്പി വെച്ചിരിക്കുന്ന സ്ഥലമാണ്. ഇതിന്റെ പ്രത്യേകത ഉണ്ടോ, ആദ്യം ആൾ കയറുന്നതിന് മുമ്പ് ഭക്ഷണമൊക്കെ ഇങ്ങനെ വിളമ്പി വെക്കും. അപ്പോൾ എന്താണ് ഇവിടെ വെച്ചിരിക്കുന്ന വിഭവങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതെങ്ങനെയാണ് ഇവരുടെ സെറ്റപ്പ്. ആദ്യം എല്ലാം ഇങ്ങനെ വിളമ്പി വെച്ചേക്കും. ഒരു ഇലയിൽ ഇത്രയും സാധനങ്ങൾ ഉണ്ടായിരിക്കും. എന്നിട്ട് ഈ ഇലയിൽ വെച്ച സംഗതികളൊക്കെ കറക്റ്റായിട്ടുണ്ടോ ഇല്ലയെന്ന് ഒരാൾ വീണ്ടും ഒന്ന് ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി ആളെ മണ്ഡപ സോറി ഡൈനിങ് ഹാളിലേക്ക് ചേർക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, കണ്ടോ, ഇതിവിടെ അവർ ചെക്ക് ചെയ്യാണ് ഓരോ ഇലയിലും വെച്ച സാധനങ്ങളെല്ലാം കറക്റ്റ് ആണോ എന്ന്. സാധാരണ അങ്ങനെ തെറ്റാറില്ല, എല്ലാം കറക്റ്റായിട്ട് തന്നെയാണ് പോണത് കേട്ടോ. പക്ഷെ എന്നാലും ഒരിക്കൽ കൂടെ ഒന്ന് അവർ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ.